ഉത്തരമലബാറിലെ ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കുന്ന ആചാരപരമായ കലാരൂപമാണ് തിടമ്പ് നൃത്തം. ഉത്സവങ്ങൾക്കും പൂജകൾക്കും വേണ്ടി സാധാരണയായി പുറത്തേക്ക് കൊണ്ടുപോകുന്ന ക്ഷേത്രത്തിലെ ദേവന്റെ അലങ്കരിച്ച പകർപ്പിനെയാണ് തിടമ്പ് നൃത്തം സൂചിപ്പിക്കുന്നത്. പ്രാചീന കേരളത്തിലെ 64 ബ്രാഹ്മണ ഗ്രാമങ്ങളിൽ പരമപ്രാധാന്യമർഹിക്കുന്ന ഒരു ഗ്രാമമാണ് പെരിഞ്ചെല്ലൂർ അഥവാ ഇന്നത്തെ തളിപ്പറമ്പ്. തളിപ്പറമ്പിലെ ഗ്രാമക്ഷേത്രങ്ങളിൽ പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. പതിനായിരക്കണക്കിന് ജനങ്ങൾ ഒത്തുചേരുന്ന ഉത്സവത്തിന്റെ പ്രധാന ആകർഷണമാണ് നർത്തകൻ ശിരസിലേറ്റുന്ന തിടമ്പും ശിരസിലണിയുന്ന ഉഷ്ണിപീഠവും. ചൂരൽ കൊണ്ട് കൊട്ട പോലെയാക്കി അതിനു മുകളിൽ കഞ്ഞിപ്പശയിൽ നല്ല കട്ടിയിൽ മുക്കിയെടുത്ത് വെയിലത്ത് ഉണക്കിയ മല്ലുമുണ്ട് തെരിക പോലെ തെരച്ച് അവസാന ഭാഗം എഴുന്നു നിൽക്കുന്ന രീതിയിലാണ് ഉഷ്ണിപീഠത്തിന്റെ നിർമ്മിതി. ആദ്യകാലത്ത് ഉഷ്ണിപീഠം കൈകൾ കൊണ്ട് തുന്നിയിരുന്നതും തിടമ്പ് നൃത്തം അഭ്യസിപ്പിച്ചിരുന്നതും മാരാർ സമുദായത്തിലെ പുരുഷന്മാരായിരുന്നു. പഴയകാലത്ത് 2 മീറ്റർ മല്ലുമുണ്ടും സൂചിയും നൂലും ഉഷ്ണിപീഠത്തിന്റെ നിർമ്മാണത്തിനായി ക്ഷേത്രത്തിൽ നിന്നും നൽകുമായിരുന്നു. കോടിവസ്ത്രമാണ് ഉഷ്ണിപീഠം തിരക്കുന്നതിനായി നൽകുക. ഇത് വണ്ണത്താൻ സമുദായക്കാർ അലക്കി വൃത്തിയാക്കി ഉണക്കിയെടുത്ത ശേഷമാണ് ഉഷ്ണിപീഠം തിരക്കുന്നതിന് നൽകുന്നത്. ബിംബത്തിന് ഒരു താങ്ങ് എന്ന നിലയിലാണ് ഉഷ്ണിപീഠത്തിന്റെ വാൽ നിർമ്മിക്കുന്നത്. പീഠത്തിന്റെ ഓവായും ഇതിനെ സങ്കല്പിക്കാറുണ്ട്. ഉഷ്ണിപീഠത്തിന് സ്വർണം കൊണ്ടുള്ള നെറ്റിപ്പട്ടവും ഉണ്ടാകും. പാലക്കമ്പ് അല്ലെങ്കിൽ കുമിഴിന്റെ കമ്പാണ് വാൽഭാഗത്തിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ഉഷ്ണിപീഠം എന്നാൽ തൊപ്പി എന്ന അർത്ഥത്തിലാണ് പ്രയോഗിക്കുന്നത്. പ്രമുഖ ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ ഭഗവാന്റെയോ ഭഗവതിയുടെയോ തിടമ്പ് എഴുന്നള്ളിക്കുമ്പോൾ ബലിബിംബത്തിന് മുകളിൽ സ്വർണത്തിന്റെയോ വെള്ളിയുടെയോ കുട കാണാം. എന്നാൽ തൃച്ചംബരത്തെ തിടമ്പിന് മുകളിൽ കുടയില്ല. ഉത്സവ സമയത്ത് സ്വർഗലോകത്ത് നിന്ന് ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തുമ്പോൾ അത് ബിംബത്തിൽ പതിക്കണം എന്നുള്ളതുകൊണ്ടാണ് തൃച്ചംബരത്തെ ബിംബത്തിന് കുടയില്ലാത്തതെന്നാണ് കേട്ടുകേൾവി. മേൽശാന്തിയുടെ ഉത്തരവാദിത്തമാണ് തിടമ്പെഴുന്നള്ളിക്കുക എന്നത്. തൃച്ചംബരം സമ്പ്രദായം എന്നൊരു സമ്പ്രദായം തന്നെ തിടമ്പ് നൃത്തത്തിൽ ഉണ്ടത്രേ.